ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം. സഖരിയാവെന്ന് പറഞ്ഞ ഒരു പുരോഹിതൻ കൂറിൻ്റെ ക്രമപ്രകാരം ആലയത്തിനകത്ത് ധൂപം കാട്ടാൻ നിൽക്കുമ്പോൾ ദൈവജനം പറയുന്നുണ്ട്, ദൂതൻ ഇറങ്ങി വന്നിട്ട് സഖരിയാവിനോട് പറയുകയാണ്, സഖരിയാവെ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്ന് പറഞ്ഞ് ദൂത് കൈമാറുകയാണ്. വാർദ്ധക്യത്തിലായിരിക്കുന്ന സഖരിയാവിനും എലിശബത്തിനും ഒരു തലമുറ വരുമെന്ന് ദൂതൻ പറയുമ്പോൾ അവിടെ സഖരിയാവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സഖരിയാവ് ദൂതനോട്, ഇത് ഞാൻ എന്തൊന്നിനാൽ അറിയും? അതിൻ്റെ 20-ാമത്തെ വാക്കിങ്ങനെയാണ്, തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കായ്ക കൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാതെ മൗനമായിരിക്കും എന്ന് ഉത്തരം പറഞ്ഞു. ദൂതൻ പറയുകയാണ്, തക്ക സമയത്ത് നിവൃത്തിയാകാനുള്ള. സഖരിയാവ് എന്തുകൊണ്ടാണ് ദൂതനോട് ചോദിച്ചത്, ഇത് ഞാൻ എന്തൊന്നിനാൽ അറിയും? ഒത്തിരി കാരണങ്ങളുണ്ട്. തൻ്റെ ശാരീരികമായ അവസ്ഥ, വാർദ്ധക്യത്തിൽ ഇതെങ്ങനെ സംഭവിക്കും എന്നൊക്കെ ഉള്ള ചോദ്യം സഖരിയാവ് ദൂതനോട് ചോദിക്കുമ്പോൾ ദൂതൻ പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ട് ആലയത്തിനകത്ത് എന്നെ ഡയറക്റ്റ് കണ്ടിട്ട് സ്വർഗത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്ന് ഒരു ദൂത് കൈമാറുമ്പോൾ ആ ദൂത് വിശ്വസിക്കാത്തത് കൊണ്ട് ആ വാക്ക് തക്ക സമയത്ത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, സഖരിയാവിന് പുറമേ നോക്കുമ്പോൾ ജീവിതം വാർദ്ധക്യത്തിലാണ്, സത്യമാണ്, യാഥാർത്ഥ്യമാണ്. പക്ഷേ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിനൊരു കാര്യം ചെയ്യാനായിട്ട് തക്ക സമയമുണ്ട്. പക്ഷെ നമ്മുടെ ചിന്തയ്ക്കകത്താണ് ഇതെങ്ങനെ സംഭവിക്കും, ഇതെങ്ങനെ നടക്കും എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ദൂതൻ പറയുകയാണ്, ഇത് സംഭവിക്കുന്നത് വരെ നീ മൗനമായിരിക്കും. കാരണം എന്തെന്നറിയാമോ? ഇനി ഇത് സംഭവിക്കുന്നത് വരെ സഖരിയാവ് വാ അടച്ചിരിക്കുന്നതാണ് നല്ലത്. വാസ്തവത്തിൽ ദൂതൻ പറയുന്ന സമയത്ത് പോലും ഞാനിത് എന്തോന്നിനാൽ അറിയും. അവിശ്വാസത്തിൻ്റെ വാക്ക് പിന്നും ആ അധരത്തിൽ നിന്ന് വരാതിരിപ്പാൻ ദൂതൻ പറയുകയാണ്, മിണ്ടാതെ ഇരിക്കും. പ്രിയരെ, ദൈവജനം പറയുന്നുണ്ട്, തലമുറ കയ്യിലോട്ട് വരുമ്പോൾ, യോഹന്നാൻ എന്ന് പറഞ്ഞ ഒരു ശിശു കയ്യിലേക്ക് വരുമ്പോൾ തൻ്റെ നാവ് തുറക്കപ്പെടുകയും പേര് പറയുകയൊക്കെ ചെയ്യുന്നൊരു ഭാഗം ദൈവജനം പറയുന്നുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മളോട് ദൈവം ചില കാര്യങ്ങളൊക്കെ വൈകിയാ പറയുന്നത്. കാരണമുണ്ട്. വചനം പറയുന്നു, തക്ക സമയത്ത് ഏത് പ്രവൃത്തിക്കും ദൈവത്തിനൊരു സമയമുണ്ട്. അതാ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ദർശനത്തിന് ഒരു അവധി വച്ചിരിക്കുന്നു, അതതിൻ്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു.
അതിനായി കാത്തിരിക്കുക. സമയം തെറ്റുകയില്ല. നമുക്ക് തോന്നുന്നതാണ് നമ്മുടെ സമയം തെറ്റിപ്പോയി. ഒരിക്കലുമില്ല പ്രിയരെ. തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള ചില പ്രവചനങ്ങൾ, ചില ദൂതുകൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങൾക്കകത്തും നമ്മുടെ തലമുറയുടെ ഭാവിക്കകത്തും ഈ ദിവസങ്ങളിൽ സംഭവിക്കും എന്ന് ഉറപ്പോടെ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.